Gobi manchurian ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? ആ gobi manchurian ഷെഫുകളെ വെല്ലുന്ന രീതിയിൽ നമ്മുടെ അടുക്കളയിൽ ഉണ്ടാക്കിയാലോ? ആദ്യമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. അര കിലോ കോളിഫ്ലവറിന്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അര കിലോ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് നന്നായി കഴുകിയെടുത്ത് അതിനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനെ കട്ട് ചെയ്ത് വേർപെടുത്തിയതിനു ശേഷം ചെറു കഷ്ണങ്ങളാക്കി എടുക്കണം. ഇതുപോലൊരു പീസ് എടുത്തതിന് ശേഷം അതിനെ ചെറിയ കഷ്ണങ്ങളാക്കണം. ചെറിയ കഷ്ണങ്ങളെന്ന് പറഞ്ഞാൽ ഓരോ കഷ്ണങ്ങളെടുത്ത് നമുക്ക് കടിക്കത്തക്ക രീതിയിലുള്ള കഷ്ണങ്ങൾ. ആ ചെറു കഷ്ണങ്ങളാക്കി വെച്ച കോളിഫ്ലവറിനെ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലേക്ക് നന്നായി ഉപ്പിട്ട് ആ വെള്ളത്തിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എങ്കിലും വെച്ചിരിക്കണം. കോളിഫ്ലവറിനകത്ത് ചെറു പ്രാണികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കുറച്ച് നേരം ഉപ്പുവെള്ളത്തിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ചെറു പ്രാണികളെല്ലാം നശിച്ചു പോകും. എന്നിട്ട് അതിനെ മൂന്നാല് വട്ടം നന്നായി കഴുകിയെടുക്കണം. റെസിപ്പിക്കായി ഒരു സവാള, ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വലിയ നാലല്ലി വെളുത്തുള്ളി അതിനെ രണ്ടായിട്ട് കീറിയിട്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് ഒരു മുഴുവൻ ഉള്ളിത്തണ്ട് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്പ്രിംഗ് ഓണിയൻ. അതിൻ്റെ ആ വെളുത്ത ഉള്ളി പോലിരിക്കുന്ന ഭാഗവും നമുക്ക് ആവശ്യമുണ്ട്, മറ്റേ പച്ച പോലെ ഇല പോലിരിക്കുന്ന ഭാഗവും നമുക്ക് ആവശ്യമുണ്ട്. ആ സ്പ്രിംഗ് ഓണിയൻ മുഴുവൻ നമ്മൾ ഉപയോഗിക്കും ഇവിടെ. അടുത്തതായിട്ട് മല്ലിയിലയാണ്. ആ മല്ലിയിലയുടെ അതിൻ്റെ അടിയിലത്തെ ആ തണ്ടും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ മുകളിലത്തെ ഇലയും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് അരക്കപ്പ് മൈദയും അരക്കപ്പ് കോൺഫ്ലോറുമാണ്. മൈദയും കോൺഫ്ലോറും ഒരേ അളവിലായിരിക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി അതിനെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു, ഏതാണ്ട് ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളം ഒഴിച്ച് നന്നായി യോജിപ്പിച്ച് ശകലം ലൂസാക്കി എടുക്കണം. നമ്മുടെ ചാനലിൽ എല്ലാ കിടിലൻ റെസിപ്പികളും മുകളിലത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കാണാവുന്നതാണ്. ഇപ്പം വെള്ളമൊക്കെ ചേർത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു ബാറ്റർ ഈ ഒരു പരുവത്തിൽ കിട്ടണം, ഒരുപാട് ലൂസായി പോകരുത്. ഇനി നമ്മൾ ആദ്യമേ ചെറുതാക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ അതിലേക്കിട്ട് യോജിപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ ഇട്ടുള്ളൂ. നമുക്ക് എല്ലാ കഷ്ണങ്ങളും ഒന്നിച്ചിട്ട് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അതിനെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള എണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കണം. ഒരുപാട് തിക്കി നിറച്ച് ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം കൂടെ ഒട്ടിപ്പിടിക്കും. നമ്മൾ കുറേശ്ശെ മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഇനി ഇടയ്ക്കിടയിൽ തിരിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ നല്ല ഗോൾഡൻ നിറമായി കഴിയുമ്പോൾ നമ്മൾ അതിനെ എടുത്ത് മാറ്റാവുന്നതാണ്. സ്റ്റൗ മീഡിയം ലോ ഫ്ലെയിമിലായിരിക്കും. ഒരുപാട് തീ കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. ഇനി നമുക്ക് സോസ് ഉണ്ടാക്കാം. അതിനായിട്ട് ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. സോസ് ഉണ്ടാക്കുമ്പോൾ സ്റ്റൗ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി അതിലേക്ക് ആദ്യമേ എടുത്തു വെച്ച ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും ആ സ്പ്രിംഗ് ഓണിയൻ്റെ ഉള്ളി ഭാഗം വെള്ള ഭാഗം അരിഞ്ഞതും പിന്നെ മല്ലിത്തണ്ട് അര ടീസ്പൂൺ, പിന്നെ സോയാ സോസ് രണ്ട് ടേബിൾ സ്പൂൺ, അടുത്തത് ടൊമാറ്റോ സോസ് ഒരു ടീസ്പൂൺ, അടുത്തത് റെഡ് ചില്ലി സോസ് ഒരു ടീസ്പൂൺ, അടുത്തത് ഗ്രീൻ ചില്ലി സോസ് ഒരു ടീസ്പൂൺ. ഗ്രീൻ ചില്ലി സോസ് ഇല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. പിന്നെ കുരുമുളക് കാൽ ടീസ്പൂൺ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതി, പിന്നീട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി യോജിപ്പിച്ച് അത് തിളച്ച് വരണം. ഇനി ആ സോസിലേക്ക് ചേർക്കാനായി ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇനി അതിനെ കുറേശ്ശെയായിട്ട് അതിലേക്ക് ഒഴിച്ച് നന്നായി യോജിപ്പിച്ചെടുക്കണം. ആ നമ്മുടെ സോസ് നന്നായി തിക്കായി വരുന്നതിന് വരെ യോജിപ്പിച്ചെടുക്കണം. ഏതാണ്ട് പകുതിയോളം ഞാൻ അതിൽ ഒഴിച്ചിട്ടുണ്ട്. സ്റ്റൗ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് സ്പ്രിംഗ് ഓണിയന്റെ പച്ച ഭാഗം രണ്ട് ടേബിൾ സ്പൂണും മല്ലിയില അരിഞ്ഞത് ഒരു ടേബിൾ സ്പൂണും ചേർത്ത് ചെറുതായി യോജിപ്പിച്ചെടുക്കണം. സ്റ്റൗ ലോ ഫ്ലെയിമിലായിരിക്കണം. ഒരുപാട് ഓവറായിട്ട് യോജിപ്പിച്ചാൽ അതെല്ലാം മിക്സായി കുഴഞ്ഞു പോകും. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ അതിനെ നോയിക്കാതെ വളരെ പതിയെ യോജിപ്പിച്ചേക്കണം. അപ്പോഴേ കറക്റ്റ് ടെക്സ്ചർ കിട്ടത്തുള്ളൂ. ഏതാണ്ട് ഒരു മിനിറ്റ് മാത്രം യോജിപ്പിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ കിഡിലൻ gobi manchurian റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വളരെ ക്ലിയറായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. ഈ റെസിപ്പികൾ കൂടി കണ്ടു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും.